നമസ്കാരം. 2 വർഷം നീണ്ട വംശഹത്യക്ക് ഉപരോധങ്ങൾക്കും ശേഷം തന്നെ ഗസയിൽ വെടിനിർത്തലിന്റെ ആദ്യഘട്ടം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ് എന്ന് നമുക്ക് പറയാം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുള്ള 20 ദിന പദ്ധതി എന്ന പേരിലുള്ള നടപ്പിൽ തന്നെ അടിസ്ഥാനത്തിൽ കെയ്റോയിൽ നടന്ന സമാധാന ചർച്ചയിൽ തന്നെ ആദ്യഘട്ട കരാർ ഹമാസും ഇസ്രായേലും അംഗീകരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നതെന്ന് എല്ലാവർക്കും കൃത്യമായി തന്നെ അറിയാവുന്നതാണ്. ഇസ്രായേലി ബന്ദികളെയും ഫലസ്തീൻ തടവുകാരെയും വിട്ടയക്കലും അതുപോലെ ഗസയിൽ നിന്ന് തന്നെ ഇസ്രായേൽ സൈന്യം പിന്മാറലുമൊക്കെ മാനസിക സഹായം എത്തിക്കലും എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ തന്നെ നടപടികളായി തന്നെ ഇനി നടക്കാനുള്ളതും ഇതിലാണെന്ന് പറയണം. ബന്ദിമോചനം എത്രയും വേഗം ഉണ്ടാവുമെന്നതും നിശ്ചിത രേഖയിൽ നിന്ന് തന്നെ ഇസ്രായേലി സൈന്യം പിന്മാറുമെന്നതും ട്രംപ് അറിയിച്ചു പറയുന്നതാണ്. ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കൽ, ബന്ദികളെ തന്നെ കൈമാറൽ എന്നിവ ഉൾപ്പെടുന്ന പല കാര്യങ്ങളും കരാറിലെത്തിയതും ഹമാസ് സ്ഥിരീകരിച്ചൊരു വാർത്ത തന്നെയായിരുന്നു. ഇസ്രായേൽ വെടിനിർത്തൽ പൂർണ്ണമായും നടപ്പിലാക്കുന്നുണ്ടെന്ന് അതുപോലെ തന്നെ ഉറപ്പാക്കാൻ ട്രംപിനോട് തന്നെ മധ്യസ്ഥ രാജ്യങ്ങളോടും ഹമാസ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. യുദ്ധം അവസാനിക്കുമ്പോൾ ഗസ ആര് ഭരിക്കും എന്നുള്ള കാര്യം ഇതുമായി വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. നെതന്യാഹുവും ട്രംപും പാശ്ചാത്യ അറബ് രാജ്യങ്ങളും ആ ചുമതലയിൽ ഹമാസ് ആയിരിക്കാനുള്ള സാധ്യത തള്ളിയിരിക്കുകയാണ് എന്ന് പറയുന്നു. പ്രധാന പരിഷ്കാരങ്ങൾക്ക് വിധേയമായ ശേഷം തന്നെ സംഭവിക്കുന്നത് മാത്രമേ ഫലസ്തീൻ അതോറിറ്റിക്ക് ഗസയുടെ ഭരണത്തിന് പങ്കുവഹിക്കാനാകൂ എന്നതാണ് ട്രംപിന്റെ 20 ദിന പദ്ധതി പറയുന്ന ഒരു കാര്യം. വെടിനിർത്തൽ ആരംഭിച്ച് 72 മണിക്കൂറിന് ശേഷം 20 ബന്ദികളെയാണ് ഇസ്രായേൽ മോചിപ്പിക്കുക. ഇതിനു പകരമായി 2000 ഫലസ്തീൻ തടവുകാരെയാണ് ഇസ്രായേൽ മോചിപ്പിക്കാൻ തയ്യാറായിരിക്കുന്നത്. ഇവരിൽ 200 പേർ ഇസ്രായേലിൽ ജീവപര്യന്തം തടവു ശിക്ഷ അനുഭവിച്ചു വരുന്നവരാണെന്നും തന്നെ ഫലസ്തീൻ വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് പിന്മാറുന്ന മുറയ്ക്ക് വിട്ടു നൽകുമെന്നും അവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ അതുപോലെ ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയുമെന്ന് ഒരു ഇസ്രായേലി ഉദ്യോഗസ്ഥൻ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മരിച്ച ബന്ദികളെ കണ്ടെത്താൻ തന്നെ സഹായിക്കുന്നതിന് ഒരു അന്താരാഷ്ട്ര സേനയെ തന്നെ നിയോഗിക്കുമെന്നും അതുപോലെ തന്നെ കൃത്യമായ അളവിൽ തന്നെ ഇസ്രായേലിന്റെ ബന്ദി കോർഡിനേറ്റർ ഹാൽ ഹിർഷ് പറയുകയുണ്ടായി. തിങ്കളാഴ്ച മുതൽ തന്നെ ബന്ദികളെ മോചിപ്പിക്കാൻ തുടങ്ങുമെന്ന് തന്നെ വൈറ്റ് ഹൗസിന്റെ പ്രതീക്ഷയുണ്ട് എന്ന് പറയുന്നു. വരും ദിവസങ്ങളിൽ നമുക്കിതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ഇസ്രായേൽ കരാർ അംഗീകരിച്ചു കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ നിർദ്ദിഷ്ട രേഖയിൽ പിൻവാങ്ങേണ്ടതുണ്ടെന്നും ബന്ദി തടവുകാരുടെ കൈമാറ്റത്തിനുള്ള 72 മണിക്കൂർ സമയം തന്നെ അതിനുശേഷം ആരംഭിക്കുമെന്നും തന്നെ ഇസ്രായേലി ഉദ്യോഗസ്ഥൻ പറയുകയും ചെയ്തു. അതേസമയം യുദ്ധം നിൽക്കുമെന്ന പ്രതീക്ഷകൾ ഉയർന്നിട്ടുണ്ടെങ്കിലും നിർണായക വിശദാംശങ്ങൾ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല എന്നുകൂടി എടുത്തു പറയുന്നുണ്ട്. വെടിനിർത്തലിന്റെ കാലാവധി, ഗസ മുനമ്പിലെ യുദ്ധാനന്തര ഭരണകൂടം, ഹമാസിന്റെ ഭാവി എന്നിവ ഇതിൽ ഉൾപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് എന്ന് തന്നെ എടുത്തു പറയുന്നുണ്ട്.
വെടിനിർത്തലിന് പിന്നാലെ ഗസ കാത്തിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മാനുഷിക സഹായ ലഭ്യതയാണ്. ഇക്കാര്യത്തിലും ഇപ്പോൾ ഒരു സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടുണ്ട്. ട്രംപിന്റെ പദ്ധതി പ്രകാരം ഗസയിലേക്ക് മാനുഷിക സഹായം വർദ്ധിപ്പിക്കും എന്ന് കൂടി പറയുന്നുണ്ട്. പ്രതിദിനം 600 ട്രക്കുകൾ ഉടൻ ഗസയിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുമെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ തന്നെ ഇതിന് പിന്നാലെ പറയുകയും ചെയ്തു. എന്നാൽ പ്രതിദിനം കുറഞ്ഞത് 400 ട്രക്കുകളായിരിക്കും പ്രവേശിച്ചു തുടങ്ങുകയെന്നതും ക്രമേണ ഇത് വർദ്ധിക്കുമെന്നുമാണ് രണ്ട് ഫലസ്തീൻ വൃത്തങ്ങൾ തന്നെ പ്രതികരിച്ചുകൊണ്ട് ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്ന ചില കാര്യങ്ങൾ. മാനുഷിക സഹായം നിയന്ത്രണവും തടസ്സമില്ലാതെ ലഭ്യമായി കഴിഞ്ഞാൽ ഗസ നിവാസികൾക്കുണ്ടാകുന്ന ആശ്വാസം ചെറുതൊന്നുമല്ല എന്ന് പറയുന്നു. ഭക്ഷണവും വെള്ളവും മരുന്നും ഉൾപ്പെടെയുള്ള ആവശ്യ സാധനങ്ങൾ ലഭ്യമാക്കാതെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഗസ നിവാസികളെ ഇസ്രായേൽ പട്ടിണിയിലേക്ക് തള്ളിവിടുന്നതും ലോകം കണ്ടു നിൽക്കുന്നൊരവസ്ഥയാണ്. 154 കുട്ടികളടക്കം 459 പേർക്കാണ് പട്ടിണി മൂലം ഗസയിൽ ജീവൻ നഷ്ടമായത്. മാനുഷിക സഹായവുമായുള്ള ട്രക്കുകൾ എത്തുന്നതോടെ തന്നെ പട്ടിണി മരണങ്ങൾക്ക് വിരാമം ഉണ്ടാകുമെന്നാണ് സന്നദ്ധ സംഘടനകൾ തന്നെ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം.